നല്ല ഫ്രഷ് തക്കാളി. പക്ഷെ ഇതിൻ്റെ ബാക്ക് സൈഡ് നോക്ക്, ഇതുപോലെ ഒരു വാട്ടം പോലെ ഇങ്ങനെ വരും. ഇതെന്തുകൊണ്ടാണ് വരുന്നതെന്നറിയോ? നമ്മൾ സാധാരണ ചെടിച്ചട്ടിയിലോ അല്ലെങ്കിൽ ഗ്രോ ബാഗിലൊക്കെ കൃഷി ചെയ്യുമ്പോഴാണ് ഇതുപോലെ കൂടുതലായിട്ട് കാണുന്നത്. അപ്പോൾ ഇതെന്തുകൊണ്ട് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ചെടി നമ്മൾ മണ്ണിൽ നട്ട് കഴിഞ്ഞാൽ അതിന് വേണ്ട മൈക്രോ ന്യൂട്രിയൻസും വളങ്ങളൊക്കെ അതിൻ്റെ വേരുകൾ മണ്ണിൽ എവിടുന്നെങ്കിലൊക്കെ കണ്ടുപിടിച്ച് തേടി പിടിച്ച് കൊണ്ടുവരും. പക്ഷെ നമ്മൾ ഈ ഗ്രോ ബാഗിലും ചെടിച്ചട്ടിയിലൊക്കെ നടുന്ന സമയത്ത് അതിന് വേണ്ട വളങ്ങൾ നമ്മൾ കൊടുത്ത വളങ്ങൾ അതിലുണ്ടാവുള്ളൂ. ബാക്കി അതിനാവശ്യമുള്ള വളങ്ങൾ തേടി പിടിക്കാൻ അതിലൊരു പരിമിതി ഉണ്ട് ഗ്രോ ബാഗിലും ചട്ടിയിലൊക്കെ ആകുമ്പോൾ. അപ്പോൾ അതിനാവശ്യം അത്യാവശ്യമായിട്ടുള്ള വളങ്ങളൊക്കെ നമ്മൾ കൊടുത്തേ മതിയാവുള്ളൂ. ഫോർ എക്സാമ്പിൾ, ഈ ഒരു സംഭവം വരുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാൽസ്യത്തിൻ്റെ കുറവാണ്. തക്കാളി ചെടിക്ക് കാൽസ്യത്തിൻ്റെ കുറവ് വരുമ്പോഴാണ് ഇങ്ങനെ വരുന്നത്. അതിന് ഏറ്റവും കൂടുതൽ നമ്മൾ ഉപയോഗിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഗ്രോ ബാഗിൽ മണ്ണ് പോട്ടി മിക്സ് തയ്യാറാക്കുമ്പോൾ നമ്മുടെ കോഴിമുട്ടയുടെ തോടുണ്ടല്ലോ, അത് പൊടിച്ചതൊക്കെ ചേർത്ത് കൊടുക്കുക മണ്ണ് തയ്യാറാക്കി വിത്ത് നടുമ്പോൾ തന്നെ. അപ്പോൾ ഒരു പരിധി വരെയൊക്കെ ഇത് കുറഞ്ഞു കിട്ടും. ഇനി അതല്ല, നമ്മൾ ചെടി വെച്ച് കഴിഞ്ഞിട്ടാണ് നമ്മളിതുപോലെ കാണുന്നത്, കായ്ച്ച് തുടങ്ങുമ്പോഴായിരിക്കും ഇതുപോലെയൊക്കെ കാണുന്നത്. ഇത് എല്ലാത്തിലും ഒന്നും ഉണ്ടാവില്ല, ഒരു 20 തക്കാളിയൊക്കെ ഉണ്ടാകുമ്പോൾ അതിൽ രണ്ടെണ്ണത്തിലും മൂന്നെണ്ണത്തിലൊക്കെ ഇതുപോലെ ഉണ്ടാവും. അപ്പം അതാണ് ഇതിൻ്റെ കാരണം. ഗ്രോ ബാഗിൽ വെക്കുന്ന ചെടികൾക്കാണ് ഇത് കൂടുതലായിട്ട് കാണുന്നത്. ഇത് രോഗമല്ല കേട്ടോ, ഇതിൻ്റെ ഉള്ളിൽ പ്രശ്നമൊന്നും ഉണ്ടാവില്ല, ഈ പുറത്ത് കാണുന്ന ഈ ഒരു സംഭവം മാത്രം. ഉള്ളിക്ക് തക്കാളിക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതാണ് കേട്ടോ അതിൻ്റെ ഒരു കാരണം, അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഇതിന് നമുക്ക് ചെയ്യാൻ പറ്റണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ, നമ്മുടെ രാസവളം ചെയ്യാണ് നല്ലത്. ഏറ്റവും വന്ന് കഴിഞ്ഞിട്ട് ചെയ്യുമ്പോൾ രാസവളം ചെയ്യണം നല്ലത്. തുടക്കത്തിൽ നമുക്ക് ശ്രദ്ധിക്കാനുള്ളതാണ് നേരത്തെ പറഞ്ഞത്, കോഴിമുട്ടയുടെ തോട് നമ്മൾ മണ്ണിൽ ചേർത്ത് കൊടുക്കുക. ഇത് വന്ന് കഴിഞ്ഞിട്ട് തക്കാളിയൊക്കെ ഉണ്ടായി കഴിഞ്ഞിട്ട് നമ്മളിത് കാണുമ്പോൾ അത് ഏറ്റവും എളുപ്പത്തിൽ മാറാൻ ഏറ്റവും നല്ല എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ വളങ്ങൾ വിൽക്കുന്ന കടയിൽ പോയിട്ടേ കാൽസ്യം നൈട്രേറ്റ് ചോദിക്കുക. കാൽസ്യം നൈട്രേറ്റ് വാങ്ങാൻ കിട്ടും. അത് ഇലയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക ചെയ്യുക. അതുള്ള ഒരു വഴി. അല്ലെങ്കിൽ കാൽസ്യം നൈട്രേറ്റ് അടങ്ങിയ വളങ്ങൾ വാങ്ങിയിട്ട് അത് കൊടുക്കുക. ഫോളിയാറായാലും കുഴപ്പമില്ല, ഇലയിൽ അടിച്ചു കൊടുക്കുന്ന വളങ്ങൾ കിട്ടും ഫോളിയാർ. അത് വാങ്ങിയിട്ടൊന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് മാറിക്കിട്ടും. അതാണ് ഏറ്റവും എളുപ്പം. ഓക്കെ, കഴിഞ്ഞ രണ്ട് വീഡിയോയിലും നമ്മൾ തക്കാളിയുടെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് കേട്ടോ. അതുപോലെ എന്നും പറയുന്ന പോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് കൂടുതലും കാണുന്നത്, ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യാട്ടോ ചാനൽ ഇഷ്ടപ്പെട്ടാൽ. ഓക്കെ, അതുപോലെ ആയിട്ടുള്ള ഓരോ ചെറിയ ചെറിയ ടിപ്സുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇനിയും വരും.